ഇദാ മാത്തൽ മുഅ്മിനു ഇദാ മാത്തൽ അബ്ദു സ്വാലിഹു, സ്വാലിഹായ മനുഷ്യൻ മരിച്ചാൽ, മുഅ്മിന മനുഷ്യൻ മരിച്ചാൽ, തബ്കി സമാഉ വൽ അർദു അലൈഹി, ആകാശവും കരയും ഭൂമിയും കരയും. വൽ അർദു തബ്കി അലൈഹി 40 സബാഹ എന്ന് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് പല ത്വരീഖകളിൽ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു കസീറിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്.
നാപ്പേനെ വിളിച്ചിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കുറ്റായി കണക്കാക്കും. പിന്നെ ആണ്ടിനാ കൂടുക. നമ്മളെ നാട്ടിലൊക്കെ ഒരു ഗൗരവമുള്ള വിഷയമാണ് 40. ഈ 40-നെ പറ്റി ഇബ്നു കസീർ തന്നെ ഉദ്ധരിക്കുന്നുണ്ട് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട്. മനസ്സിലായില്ലേ? അതിൽ നിന്നായിരിക്കാം ഈ സംവിധാനങ്ങളും രീതികളൊക്കെ ഉണ്ടാവുന്നത്. അസലില്ലാത്ത ഒന്നും അഹ്ലുസുന്ന ചെയ്യൂല. നിങ്ങൾക്ക് എവിടുന്ന് 40-ന്റെ കണക്ക് കിട്ടി? 40-ന്റെ കണക്ക് കിട്ടിയത് എന്താ? ഭൂമി വരെ ആ
സ്വാലിഹായ അബ്ദിന് വേണ്ടി എത്ര ദിവസം കരയും? 40 ദിവസം കരയും എന്ന് ഈ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. عن ابن عباس رضي الله عنه قال يقال تبكي الأرض على المؤمن 40 صباحا. حسبي ربي جل الله.
ഒരു ദിവസം 17 തവണ നമ്മൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് നിർബന്ധമായും ഓതുന്നുണ്ട്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. ആരാണ് ഈ സിറാത്തല്ലദീന അൻഅംത അലൈഹിം? ഒരു കൃത്യമായ, ഒരു പിഴക്കാത്ത, മറക്കാത്ത ഒരു ഉത്തരം ഞാൻ പറയാം, അത് മറക്കരുത്. പിഴക്കാത്ത മറക്കാത്ത ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം. ആരാണത്? മൻ ഇദാ മാത തബ്കി അലൈഹി സമാഉ വൽ അർദ്. എന്തിൻ്റെ അർത്ഥം നമ്മൾ വിശദീകരിക്കുന്നത്? നമ്മൾ വിശദീകരിക്കുന്നത് ഫമാ ബകത്ത് അലൈഹിമുസ്സമാഉ വൽ അർദു വമാ കാനൂ മുൻളരീൻ. ഇതല്ലേ അതിൻ്റെ അസ്ലായത്ത് ഏതാ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ എന്ന 313 പറഞ്ഞ ആയത്ത് വിശദീകരിക്കാം. ഇപ്പോൾ നമ്മളെത്തിയത് ദുഖാനിലെ ഈ ആയത്തിലാണ്. കം തറക്കൂ മിൻ ജന്നാതി വഉയൂനിൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബകത് അലൈഹിം സമാഉ വൽ അർദ്. അവർ മരിച്ചിട്ട് ആകാശം കരഞ്ഞിട്ടില്ല. ഫറോവയും ഫറോവയുടെ ആളുകളും മരിച്ചിട്ട് ആകാശവും കരഞ്ഞിട്ടില്ല, ഭൂമിയും കരഞ്ഞിട്ടില്ല. ഈ ആയത്ത് ഓതുന്ന സമയത്ത് മുസ്തഫ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികൾ ചോദിച്ചതാണ്, ഹൽ തബ്കി സമാഉ വൽ അർദു അലാ മൗതി അഹദിൻ, ആരെങ്കിലും മരിച്ചാൽ ആകാശവും ഭൂമിയും കരയാറുണ്ടോ? ഖാല നഅം, അതേ ഉണ്ട്. ഇനി അതിന് ഞാൻ നിങ്ങൾക്ക് മറക്കാത്ത ഒരു വാക്ക് പറഞ്ഞുതരാം. ആ മറക്കരുത് ആ വാക്ക്. ആ വാക്കാണ് ഇപ്പം ഈ പറഞ്ഞ തുടക്കം. എന്ത്? അല്ലദീന അൻഅംത അലൈഹിം.
അവരെ കൂട്ടത്തിൽ കൂടാനാണ് നമ്മൾ 17 വട്ടം ദുആ ചെയ്യുന്നത്. നമ്മളും ആ ലിസ്റ്റിൽ കയറാൻ. അതിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷമുള്ള എല്ലാ ഫാത്തിഹയിലും നമ്മളുണ്ടായിരിക്കും. അപ്പോൾ കോടാനക്കോടി മുഅ്മിനുകൾ നമ്മളെ ഓർക്കും, നമ്മളെപ്പോലെയാകാൻ കുതിക്കും. എൻ്റെ കുട്ടികൾ മറക്കരുത്. ഞാനിതിങ്ങനെ കയറ്റി കൊണ്ടുവരാം, മനസ്സിലായില്ല? തലക്ക് കൊടുക്കണം കേട്ടോ, തലക്ക് കൊടുക്കണം, തലക്ക് കൊടുക്കണം, തലക്ക് നല്ല പോലെ കൊടുക്കണം ഈ വർത്താനം. അതായത് ഇതാ മാത്തൽ അബ്ദു സ്വാലിഹു, സ്വാലിഹായ മനുഷ്യൻ മരിച്ചാൽ തബ്കി അലൈഹി സമാഉ വൽ അർദു, ആ മനുഷ്യൻ്റെ മേൽ ആകാശവും കരയും ഭൂമിയും കരയും എന്ന് മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ചോദ്യത്തിന് മറുപടിയാണിത്? ഹൽ തബ്കി സമാഉ വൽ അർദു അലാ മൗതി അഹദിൻ, ആരെങ്കിലും മരിച്ചാൽ ആകാശവും ഭൂമിയും കരയാറുണ്ടോ? ഇതാ ചോദ്യം. ഏത് ആയത്ത് ഓതിയപ്പോഴാണ് നബിയോട് സ്വഹാബികൾ ചോദിച്ചത്? ഫമാ ബക്കത്ത് അലൈഹിം അസ്സമാഉ വൽ അർദു. ദുഖാനിലാണ് ഈ ആയത്ത്. ദുഖാൻ നമ്മൾ ദിവസം ഓതുന്ന സൂറത്തല്ലേ, ദുഖാനിലാണ് ഈ ആയത്ത്. ഫമാ ബക്കത്ത് അലൈഹിം, ഫറോവയും ഫറോവയെ പോലെയുള്ള ആളുകളും അവൻ്റെ താല്പര്യക്കാരും മരിച്ചപ്പോൾ, അവരെ പോലുള്ളവർ മരിക്കുമ്പോൾ, അവർ ചത്തപ്പോൾ, ഫറോവയും ഫറോവയുടെ ആളുകളും ചത്തപ്പോൾ ആകാശം കരഞ്ഞിട്ടില്ല, ഭൂമിയും കരഞ്ഞിട്ടില്ല. അപ്പോൾ ചോദിച്ചു, ഹൽ തബ്കി സമാഉ അലാ വൽ അർദു അലാ മൗതി അഹദിൻ, ആരെങ്കിലും മരിച്ചാൽ, കുട്ടികൾ ഞാൻ പറഞ്ഞ ഒക്കെ എഴുതിക്കൊണ്ടേയിരിക്കണം, ശ്രദ്ധിക്കണം. ഇതൊക്കെ ഞാൻ ഒരു കാര്യം ഒരു ഡയറക്ഷൻ ചെയ്ത് തരിക, അതിൽ എവിടെയൊക്കെ ഒക്കെ എഴുതിക്കണം. ഹൽ തബ്കി സമാഉ വൽ അർദു അലാ മൗതി അഹദിൻ, ഇതാണ് ചോദ്യം. സ്വഹാബത്തിൽ ആരോ ചോദിച്ചു, ഒരാൾ മരിച്ചതുകൊണ്ട് ആകാശവും ഭൂമിയും കരയാറുണ്ടോ? എന്തുകൊണ്ട്? ഖുർആൻ പറഞ്ഞല്ലോ. എന്ത് പറഞ്ഞല്ലോ? ഫറോവയും ഫറോവയുടെ ആളുകളും മരിച്ചൊടുങ്ങിയപ്പോൾ ആകാശം കരഞ്ഞിട്ടില്ല, ഭൂമിയും കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഒരു അത്ഭുതകരമായൊരു വിഷയമായി പോയത്. അങ്ങനെ ഉണ്ടാവുമോ? എന്ത്, ഒരാൾ മരിച്ചതുകൊണ്ട് ആകാശവും ഭൂമിയും കരയോ? ഇതവർ മുസ്തഫ നബിയോട് തന്നെ ചോദിച്ചു. അപ്പോൾ ഹബീബിൻ്റെ മറുപടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതെ, ഇതാ മാത്തൽ അബ്ദു സ്വാലിഹു, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ
ഒരു സ്വാലിഹായ തബ്കി സമാഉ വൽ അർദു അലൈഹി, ആ മനുഷ്യന്റെ പേരിൽ ആകാശവും കരയും
ഭൂമിയും കരയും. ഞാൻ മറക്കടിന് മുമ്പ് പെട്ടെന്ന് ഉദ്ധരിക്കാം. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ പറയുന്നത് 40 ദിവസം കരയുന്നതാണ്.
ആ അസർ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഇബ്നു കസീർ ഉദ്ധരിക്കാം. ഞാൻ ഇബ്നു കസീർ അങ്ങനെയാണ്.
ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ വളരെ ചിന്തിക്കാം. ഇത് പറയാനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. ഈ 40 എന്നൊരു സംഭവം
നമ്മുടെ നാട്ടിലുണ്ട്. ഒരാൾ മരിച്ചാൽ ഏറ്റവും എന്താണെങ്കിലും 40 എല്ലാവരും ഒരുമിച്ച് കൂടിയിരുത്ത് വാഴ ചെയ്യും. ഇതിനെന്താ അസല്? അഹ്ലുസുന്ന ചെയ്തതൊക്കെ അസലുള്ളതാണ്. അസലില്ലാത്തൊരു കാര്യം അഹ്ലുസുന്ന ചെയ്യൂല. അത് വെറുതെ തിന്നാനുള്ളൊരു പരിപാടിയാണോ? അല്ല. തിന്നാനൊരു പരിപാടിയാണോ അത്? ഇന്നിപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും കല്യാണവും വിഷയവും ഒക്കെയാണ്. ഇന്നിപ്പോൾ എന്തിനാ തിന്നാൻ വേണ്ടി ഒരു പരിപാടി ഉണ്ടാക്കണം? ഇനി വന്നവരൊക്കെ തിന്നു ഇല്ല. ഒരു ദിക്റും ചൊല്ലി ദുആ കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം കേട്ടോ, ഞാൻ കൂടി എന്ന് വിചാരിച്ചാണ് ഓ എന്നാലും വരും. എന്തുകൊണ്ട്? 40-ന് വിളിച്ചിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കുറ്റായി കണക്കാക്കും. പിന്നെ ആണ്ടിനാ കൂടുക. നമ്മളെ നാട്ടിലൊക്കെ ഒരു ഗൗരവമുള്ള വിഷയമാണ് 40. ഈ 40-നെ പറ്റി ഇബ്നു കസീർ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട്. മനസ്സിലായില്ലേ? അതിൽ നിന്നായിരിക്കാം ഈ സംവിധാനങ്ങളും രീതികളൊക്കെ ഉണ്ടാവുന്നത്. അസലില്ലാത്ത ഒന്നും അഹ്ലുസുന്ന ചെയ്യൂല. നിങ്ങൾക്ക് എവിടുന്ന് 40-ന്റെ കണക്ക് കിട്ടി? 40-ന്റെ കണക്ക് കിട്ടിയത് എന്താ? ഭൂമി വരെ ആ സ്വാലിഹായ അബ്ദിന് വേണ്ടി എത്ര ദിവസം കരയും? 40 ദിവസം കരയും എന്ന് ഈ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല യുഖാൽ തബ്കിൽ അർദു അലൽ മുഅ്മിനി 40 സബാഹ്.
ഇത് വേറെ ഒരുപാട്. വഖാല മുജാഹിദ് വസഈദ് ബിൻ ജുബൈർ വഗൈറു വാഹിദ് വഖാല മുജാഹിദ് മാ മാത മുഅ്മിനുൻ ഇല്ലാ ബഖത്ത് അലൈഹി السماء വൽ അർദു
40 സബാഹ.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ ഈ മഹാന്മാരൊക്കെ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. സയ്യിദ് ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് ആളുകൾ അവരൊക്കെ പറയാണ് മാ മാത്ത മുഅ്മിനുൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ചിട്ടില്ല, ഇല്ലാ ബക്കത്ത് അലൈഹി, ആ മനുഷ്യന്റെ മേൽ കരഞ്ഞിട്ടില്ല അല്ലാതെ അസ്സമാഉ വൽ അർദു, ആകാശവും ഭൂമി അർബഈന സബാഹൻ, എത്ര ദിവസം? 40 ദിവസമെങ്കിലും കരയും ആ മനുഷ്യന് വേണ്ടി കരയും. എന്തുകൊണ്ട്? ലിഫഖ്ദാനി, ആ മനുഷ്യൻ മരിച്ചല്ലോ, ആ മനുഷ്യനെ നഷ്ടപ്പെട്ടല്ലോ. ആ ഭൂമിക്ക് മുകളിൽ നടക്കുമ്പോൾ ഭൂമിക്കൊരു സന്തോഷം ഉണ്ടാവും. മനസ്സിലായില്ലേ? അതേ സമയത്ത് ഇതാ മാത്തൽ കാഫിറു, ഒരു നിഷേധി ജീവൻ പോയാലോ, തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. ഇതൊക്കെ ഹദീസ്. ഇതാ മാത്തൽ കാഫിറു, ഇതൊക്കെ ഹദീസ്. ആ ഹദീസ് എഴുതിയേക്ക്. ഇതാ മാത്തൽ കാഫിറു, ഒരു സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു, റാഹത്താവും, ആശ്വാസമാവും, മിൻഹുൽ ഇബാദു, എല്ലാ അടിമകൾക്കും. ഇതൊക്കെ അള്ളാന്റെ അടിമകളാണല്ലോ. എല്ലാ പുൽച്ചെടിയും അള്ളാന്റെ അടിമയാണ്. വന്നജ്മു വശജറു
യസ്ജുദാൻ.
അപ്പൊ ഈ കാണുന്ന മരങ്ങളും പുല്ലുകൾക്കും വരെ, എല്ലാ പൂച്ചക്കുട്ടിക്കും എല്ലാ ജീവികൾക്കും ഒരു റാഹത്തായി. ഇതാ മാത്തൽ കാഫിറു, ഒരു കാഫിർ ജീവൻ പോയാൽ, ഒരു സത്യനിഷേധി. ഇതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. കാഫിർ കാഫിർ എന്നതിൻ്റെ അർത്ഥം പിന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തുടക്കത്തിൽ പറഞ്ഞാൽ സത്യനിഷേധി
എന്നർത്ഥം വെച്ചാൽ മതി.
ഒരു സത്യനിഷേധി, മനസ്സിലായില്ലേ? ഒരു സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു മിൻഹു, ആ സത്യനിഷേധിയെ തൊട്ട് റാഹത്തെടുക്കും, ആശ്വാസമാകും. അൽ ഇബാദു, എല്ലാ ദാസന്മാരും, വൽ ബിലാദു, എല്ലാ നാടുകളും. നാടുകൾക്കൊരു സന്തോഷം. എന്തേ? ഒരു തമ്മാടി ചത്തിട്ടുണ്ട്, ഇനി ഓനെ വൈക്കണ്ടല്ലോ. വദ്ദവാബു, മൃഗങ്ങൾ, വൽ അഷ്ജാറു, മരങ്ങൾ. ഇത് ഹബീബ് റസൂലുള്ളാഹിന്റെ ഹദീസാണ്. ഇതാ മാത്തൽ കാഫിറു തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. ഒരു മോശപ്പെട്ടവൻ, ഒരു തമ്മാടി. തമ്മാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാഫിർ എന്നർത്ഥം. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. എന്നാ കാഫിറിനെ അവിടെ എന്താ അർത്ഥം വെച്ചത്? സത്യനിഷേധി, സത്യനിഷേധി, സത്യനിഷേധി. ആ സത്യനിഷേധി ജീവൻ പോയാൽ തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ. അൽ ഇബാദു എല്ലാ അള്ളാഹിന്റെ ദാസന്മാർ, ദാസികൾ, വൽ ബിലാദു എല്ലാ അവനെ അറിയുന്ന നാടുകൾ. ഒരിക്കൽ ഞാൻ ഒരു നാട് പറയും, ഒരിക്കൽ എൻ്റെ ഈ ഇതിൽ ഓൻ വന്നിട്ടുണ്ട് ആ നമുക്ക്. വദ്ദവാബു ഓൻ്റെ പരിയത്തെ പൂച്ചക്കുട്ടി വരെ ചത്തല്ലേ ഏതായാലും. വൽ അഷ്ജാർ അവനെ പരിചയമുള്ള മരങ്ങളൊക്കെ ഓൻ കള്ളുടിച്ച് നടന്നതിനെതിലായിരുന്നു. ഏതായാലും ഓനെ കഴിക്കണ്ടല്ലോ.
ഏതൊക്കെ ഹദീസ് എഴുതിച്ചില്ലേ? ഹദീസ് എഴുതിയ ഇദാ മാതൽ കാഫിറു തസ്തരീഹു മിൻഹുൽ ഇബാദു വൽ ബിലാദു വദ്ദവാബു വൽ അഷ്ജാർ.
ഹബീബായ റസൂലുള്ള പറഞ്ഞു, ഹബീബായ റസൂലുള്ള പറഞ്ഞു, ഉറക്കപ്പറ ഹബീബായ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി തിരിച്ചിങ്ങോട്ട് വരി. ഇദാ മാത്തൽ മുഅ്മിനു, ഇദാ മാത്തൽ അബ്ദു സ്വാലിഹു, സ്വാലിഹായ മനുഷ്യൻ മരിച്ചാൽ, മുഅ്മിന മനുഷ്യൻ മരിച്ചാൽ തബ്കി സമാഉ വൽ അർദു അലൈഹി, ആകാശവും കരയും വൽ അർദു തബ്കി അലൈഹി
ഭൂമിയും കരയും. 40 സബാഹ എന്ന് ഇബ്നു അബ്ബാസ് തങ്ങളെ തൊട്ട് പല
ത്വരീഖകളിൽ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ
ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു കസീറിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്.
റബ്ബി ജല്ലല്ലാഹ്
അപ്പോൾ ഇതൊരു ബാക്കിയാണ്. അപ്പം ഇങ്ങോട്ട് വരി. ഞാൻ ആദ്യം പറഞ്ഞത് മറക്കരുത്. എന്താ? സിറാത്തുല്ലദീന അൺലിമിറ്റഡ് ഏരിയ അതിലുള്ളത്. അമ്പിയാക്കൾ ലിമിറ്റഡാണ്, അല്ലദീന അൻഅംത അൺലിമിറ്റഡ് അല്ല. മിനൻ നബിയീന ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന. ആ അൻഅംത അലൈഹിം എന്നതിൽ ആരൊക്കെ ഉൾപ്പെടും? നബിമാർ ഉൾപ്പെടും, വസുദ്ദീഖീന ഔലിയാക്കൾ ഉൾപ്പെടും, വശുഹദായി ശുഹദാക്കൾ ഉൾപ്പെടും, വസ്വാലിഹീൻ. എല്ലാ സ്വാലി അൺലിമിറ്റഡാണ്. അള്ളാഹു നമ്മളൊക്കെ സാലിയാക്കി തരട്ടെ.
അത് ലാസ്റ്റ് കാറ്റഗറിയാണ്. ഇങ്ങനെ അപ്പുറത്തൊരു കാറ്റഗറി ഇല്ല.
അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ, അള്ളാഹിൻ്റെ പൊരുത്തം നാളെ അള്ളാഹു തന്നെ പുറത്തു കൊടുത്തൂടെ?
അത് പുറത്തു കൊടുക്കാം. പക്ഷെ ഏത് ലിസ്റ്റിലില്ല. ഓർക്കെ പറയുമോനെ, അബ്ദു സാലി എന്ന ലിസ്റ്റിൽ ദുനിയാവിലില്ല. പക്ഷെ ഗഫൂറായ റബ്ബ് നാളെ പുറത്തു കൊടുത്തൂടെ? പുറത്തു കൊടുക്കാം. പക്ഷെ ദുനിയാവിൽ ഏത് ലിസ്റ്റിലില്ല? ആ ലിസ്റ്റില്ല. ഈ ലിസ്റ്റിൽ കയറിയാൽ ഗുണം എന്താ? ഈ ലിസ്റ്റിൽ കയറിയാൽ നിന്നെ കോടാനക്കോടി മുഅ്മിനുകൾ 5 വഖത്ത് ഓർക്കും. പഠിച്ചോനെ, അയാളെപ്പോലെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ അൻഅംത അലൈഹിം നാല് കാറ്റഗറിയുള്ളൂ. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. ഇതിൽ അമ്പിയാക്കൾ ലിമിറ്റഡാണ്, സിദ്ദീഖുകൾ ലിമിറ്റഡ് അല്ലെങ്കിലും അതിലൊക്കെ നമ്മൾ എത്തുമോ?
അള്ളാഹു അലം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
ശുഹദാ എന്ന ലിസ്റ്റ് ക്ലിയർ ആണെങ്കിലും മരിച്ചിട്ടേ അറിയൂ. ഒരാൾ ഷഹീദായിട്ടാണോ അല്ലാതെയാണോ മരിക്കുന്നത് എന്നത് മരിച്ചാലല്ലേ അറിയുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഏരിയ, ഒന്നാമത്തെ കാറ്റഗറിയിൽ നമ്മളില്ല. രണ്ടാമത്തെ സിദ്ദീഖുങ്ങൾ ഔലിയാക്കളാണ്, അത് നമ്മളല്ലാന്ന് ഇപ്പം നമുക്ക് അറിയും ചെയ്യാം. മൂന്നാമത്തെ നമ്മൾ മരിച്ചാലേ അറിയൂ. നാലാമത്തത് അങ്ങനെയല്ല, ഇപ്പാവാ.
ഇപ്പോൾ രണ്ട് കാര്യം ചെയ്ത സ്വാലിഹ, രണ്ട് കാര്യം ചെയ്താൽ മതി. മൂന്നാമത്തെ കാര്യം ചെയ്യണ്ട. രണ്ട് കാര്യം ചെയ്ത സ്വാലിയാവും.
ആ എന്ന രണ്ട് കാര്യം, യഅമലു മാ ഔജബല്ലാഹു അലൈഹി യജ്തനിബു അമ്മ ഹറമല്ലാഹു അലൈഹി. കഴിഞ്ഞു. അള്ളാഹു വാജിബാക്കിയതെല്ലാം അവൻ ചെയ്യും, അള്ളാഹു ഹറാമാക്കിയതെല്ലാം അവൻ ഒഴിവാക്കും. ഇപ്പൊ അവനാരായി? ധന്യശാലി. മനസ്സിലായില്ലേ? നാല് കാറ്റഗറിയിലെ അള്ളാഹിനെ പൊരുത്തുള്ളൂ. പറ പറ പറ, ഇപ്പൊ തീരുമാനമാകണം. അവരാണ് ആര്? ഫാത്തിഹ സൂറത്തിന്റെ ഉള്ളിൽ കയറിയവര്. ഇവര് ഫാത്തിഹ സൂറത്തിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു നീ നിഅമത്ത് ചെയ്തവരിൽ ഞങ്ങളെ ചേർക്കണം. ആരീ നിഅമത്ത് ചെയ്തവര്? ടാറ്റി ബർലിയോ? അല്ല. എന്തുകൊണ്ട്? അതെല്ലാം എന്തേ ഉള്ളൂ. ലൗ കാനത്തി ദുനിയാ തസിനു ഇൻദല്ലാഹി ജനാഹ ബഊള മാ സഖാ കാഫിറൻ ശുർബത മാ. എന്താ പറഞ്ഞേ മുസ്തഫ നബിയുടെ ഹദീസ്? ഇതൊക്കെ
ഹബീബായ നബി പറഞ്ഞു, ലൗ കാനത്തി ദുനിയാ കുല്ലുഹാ ഇൻദല്ലാഹി ജനാഹ ബഊള, ഈ ദുനിയാവിലെ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയുണ്ടായിരുന്നുവെങ്കിൽ, ലൗ കാനത്തി ദുനിയാ കുല്ലുഹാ തസിനു ഇൻദല്ലാഹി ജനാഹ ബഊള, ജനാഹൈ ബഊളയല്ല, ജനാഹ ബഊള. കൊതുകിന് രണ്ട് ചിറകുണ്ട്, ഇവിടെ രണ്ട് ചിറക് പറഞ്ഞിട്ടില്ല. ജനാഹ ബഊള, ഒരു കൊതുകിന്റെ ഒരു ചിറകിന്റെ വിലയെങ്കിലും ഈ പ്രപഞ്ചത്തിലെ സകല സമ്പത്തിനും അള്ളാഹു നൽകിയിരുന്നുവെങ്കിൽ മാ സഖാ കാഫിറൻ ശുർബത മാ, ഒരു കവിളിറക്ക് വെള്ളം പോലും കാഫിറിന് കുടിക്കാൻ കഴിയുമായിരുന്നില്ല.
ഇതൊക്കെ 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 എഴുതിയോ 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 എഴുത് ഹദീസ് എഴുത്. പിന്നീട് എന്നോട് തഖ്രീജ് പിന്നെ എന്നോട് വന്ന് ചോദിച്ചാൽ മതി, എവിടെ എവിടെ. ഞാൻ ഓർമ്മയിൽ നിന്നെടുത്ത് പറയാം എവിടെയെന്ന് പിന്നെ പറഞ്ഞാൽ മതി. തഖ്രീജ് വേണ്ടവർ പിന്നെ എന്നോട് വന്ന് ചോദിച്ചാൽ മതി. കേട്ടോ കേട്ടോളൂ. എന്താ പറഞ്ഞത്?
ലൗ കാനത്തി ദുനിയാ കുല്ലുഹാ ഇൻദല്ലാഹി ജനാഹ ബഊള, ഈ ലോകത്തെ സമ്പത്ത് ഒന്നടങ്കവും അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയുണ്ടായിരുന്നുവെങ്കിൽ കൊതുകിന്റെ ഒരു ചിറകിന്റെ വിലയെങ്കിലും ഈ പ്രപഞ്ചത്തിലെ സകല സമ്പത്തിനും അള്ളാഹു കൽപ്പിച്ചിരുന്നുവെങ്കിൽ മാ സഖാ കാഫിറൻ ശർബത മാ, ഒരു കവിളിറക്ക് വെള്ളം പോലും ഒരു കാഫിറിന് ലഭ്യമാകുമായിരുന്നില്ല.
കാഫിറിന് കിട്ടൂല. എന്തുകൊണ്ട്? വിലയുള്ളത് അള്ളാഹ് കൊടുക്കൂല. പരലോകത്ത് വിലയുള്ള വെള്ളം കൊടുക്കൂല. പരലോകത്ത് വിലയുള്ള വെള്ളം കൊടുക്കൂല.
വനാദാ സുഹാബുന്നാരി,
മുസാഫിർക്ക് ടീം പെട്ടെന്ന്.
വനാദാ സുഹാബുന്നാരി അസ്ഹാബൽ
ജന്ന അനഫീലു അലൈനാ മിനൽ മാഇ ഔ മിമ്മാ റസഖകുമുല്ലാഹ് ഖാലൂ ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ.
മാഷാ അല്ലാഹ്.
അറാഫ് അൻപത്, ഇത് അറാഫ് അൻപത്. ونادى أصحاب النار أصحاب الجنة ونادى أصحاب النار أصحاب الجنة أن أفيضوا علينا من الماء.
വനാദ വിളിക്കും അസ്ഹാബുന്നാരി നരകവാസികൾ, അസ്ഹാബൽ ജന്ന സ്വർഗവാദികളെ
വിളിച്ച് കേഴും. എന്താ പറയാ? അവസ്ഥയിൽ എത്തിച്ചേരുന്ന ആ അവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണമേ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വനാദാ വിളിച്ചു കേഴും അസ്ഹാബുന്നാരി നരകവാസികൾ ആരോട് വിളിച്ചു കേഴും? അസ്ഹാബൽ ജന്ന സ്വർഗവാസികളോട് വിളിച്ചു കേഴും. അനഫീലു അലൈനാ മിനൽ മാ, കുറച്ച് വെള്ളമെങ്കിലും ചൊരിച്ചു തരുമോ? കുറച്ച് വെള്ളം ചൊരിച്ചേരി വയ്യ. അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തന്ന റിസ്ഖ് എന്തെങ്കിലും ഞങ്ങൾക്കും നൽകുമോ? പരിചയമുള്ള മനുഷ്യന്മാരെങ്ങനെ സ്വർഗത്തിൽ കാണും? ലൈവായി കാണിച്ചു കൊടുക്കും. അപ്പൊ അവര് സന്തോഷത്തിലാണ്. അപ്പൊ നരകവാസികൾ വിളിച്ച് എന്തെങ്കിലും ഒന്ന് തരുമോ, എന്തെങ്കിലും ഒന്ന് തരുമോ, കുറച്ച് വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തരീ. ഖാലൂ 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 ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ. ഇത് സത്യനിഷേധികൾക്ക് ഹറാമാക്കിയ വെള്ളമാണ്, ഇത് വിലയുള്ള വെള്ളമാണ്. അപ്പൊ ദുനിയാവിലെ വെള്ളം വിലയില്ല, ഉറപ്പാറടാ. ദുനിയാവിലെ വെള്ളം വിലയില്ലാത്തതാണ്. ഒരു ലിറ്ററിന് 5000 10,000 ഒക്കെ വിലയുള്ള വെള്ളമുണ്ട്. പിന്നെ പറഞ്ഞു, ഇപ്പൊ പറഞ്ഞാൽ അത് ചേർത്ത് വായിക്കും, അത് മോശം. ചില ആളുകൾ ഇന്ത്യയിൽ, ലോകത്ത് ചില ആളുകൾ കുടിക്കുന്ന വെള്ളത്തിന് 5000 കൂടി വെള്ളം കുടിക്കുന്ന 5000 റുപ്യേൻ്റെ ഒരു ലിറ്ററിന് 5000 റുപ്യ അങ്ങനത്തെ വെള്ളം കുടിക്കുന്ന ഇന്ത്യക്കാരനെ എനിക്കറിയും, പേരറിയും. പക്ഷെ ഇതിലേക്ക് കൂട്ടി വായിക്കുമ്പോൾ അത് മോശമായി മനസ്സിലാക്കും.
അവർ നരകവാസിയാണെന്നല്ല പറഞ്ഞതിനർത്ഥം. പക്ഷെ അങ്ങനെ മനസ്സിലാക്കി പോകും.
പേര് ഞാൻ പിന്നെ പറയാം.
5000 ഉറുപ്പ്യ ഒരു ദിവസം ചുരുങ്ങിയത് അയാൾ ഒരു ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കും, ഒരു ഇന്ത്യക്കാരൻ. അത് അങ്ങനത്തെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ലിറ്ററിന് എത്ര? 5000 റുപ്യ. അതിനപ്പുറം ഉണ്ടാവും, എനിക്കത്രേ അറിയുള്ളൂ. അപ്പോൾ ഒരു ദിവസം അവർ കുടിക്കുന്ന വെള്ളത്തിന് വില എത്ര? 15,000 റുപ്യ. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ 50,000 കുടിക്കണവരുണ്ടാവാം. പക്ഷെ ആ വെള്ളത്തിനൊന്നും
വിലയില്ല.
അത് ഹറാമായ വെള്ളമല്ല. ഖാലൂ ഖാലൂ ഹറമ ഹറമ എന്ന വാക്കാണ് അവിടെ ഖുർആൻ കൊണ്ടുവന്നത്.
ഖാലൂ,
സ്വർഗവാസികൾ പറയും, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ഹറമഹുമാ, ഈ വെള്ളവും ഭക്ഷണവും ഹറാമാക്കിയിട്ടുണ്ട് അലൽ കാഫിരീന, സത്യനിഷേധികളുടെ മേൽ. നിങ്ങൾക്കിത് തരാൻ പറ്റാത്തത് കൊണ്ടാണ് ട്ടാ തരാൻ പറ്റൂല.
ഹറമ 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 എന്ന വാക്കാണ് അവിടെ പ്രയോഗിച്ചത്.
അറാഫ് 50, അറാഫ് 50. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. പിന്നെ അത് പറയാൻ കാരണം, ഈ ദുനിയാവ് ഒന്നടങ്കവും ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയുണ്ടായിരുന്നുവെങ്കിൽ സത്യനിഷേധിയാക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കവിളിറക്ക് വെള്ളം പോലും നൽകുമായിരുന്നില്ല. കൊടുക്കൂലല്ലോ അപ്പുറത്ത്, എവിടെ? പരലോകത്ത് കൊടുക്കൂലല്ലോ വെള്ളം. എന്തുകൊണ്ട്? ആ വെള്ളത്തിന് എന്തുണ്ട്? അതിന് വെള്ളം ഇതോ വിലയില്ലാത്തുള്ളതാണ്. ആരും നിന്നോട്ടെ, വേസ്റ്റാണ്. നിങ്ങൾ മതിലിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളെ വീട്ടിലുള്ള വേസ്റ്റുകൾ ചാടി നോക്കുക, അത് ഏതോ അണ്ണന്മാർ പൊറുക്കണേ, നിങ്ങൾക്ക് വിരോധമുണ്ടോ?
കൊണ്ടാൻ പറ്റൂല. അങ്ങനെ നിങ്ങൾ പറയോ? എന്താ നിങ്ങൾ പറയാ? കൊണ്ടുപോയിക്കോളി, നിനക്ക് ചായയും കൂടി വാങ്ങിത്തരാം, ഇവിടെ കിടന്ന് പോയിക്കണ്ടല്ലോ, കൊണ്ടുപോയി കൊണ്ടുപോയി. മനസ്സിലായോ പറഞ്ഞ്? എത്ര വെള്ളം കുടിച്ചാലും മേൽക്കറി കുടിച്ചടാ, നമുക്ക് കുടിച്ചോ കുടിച്ചോ. ഏതായാലും എന്താണ് ഇത്? വിലയില്ലാത്ത വെള്ളം, അവിടുത്തെ വെള്ളം എനിക്ക് കിട്ടൂല. അള്ളാഹു അവസ്ഥയോടെ നമ്മളെ കാക്കട്ടെ.
വളരെ വളരെ വളരെ
തല കൊടുത്തിട്ട് ചിന്തിക്കണം. ഇതാണ് ഈ പറഞ്ഞത്.
അപ്പൊ
ഇതിവിടെ പറയാൻ കാരണം എന്താ?
ഈ ദുനിയാവിൽ ഒന്നടങ്കവും ഉള്ള സാധനത്തിന് അള്ളാഹ്ക്ക്, ഈ സമ്പത്തിന് അള്ളാഹ് ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വില കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ അള്ളാഹു സത്യനിഷേധിക്ക് ഒരു കവിളിറക്ക് വെള്ളം പോലും കൊടുക്കൂല. ഇതെന്തിനാ പറഞ്ഞേ? അപ്പോൾ അവർ എന്തിൽ പെടൂല?
അല്ലദീന
അൻഅമല്ലാഹു അലൈഹിം എന്നതിൽ പെടൂല. അവിടെയാണ് വർത്തനം.
ഫാത്തിഹയിൽ അവർ കയറിയിട്ടില്ല. മനസ്സിലായില്ല? അവരെ മുതലുള്ളവർ അതിൽ കയറിക്കൂടെ? കയറും. മുതലുള്ളവനായതുകൊണ്ട് കയറിക്കോളുന്നില്ല. ഒരാൾക്ക് നല്ല മുതലുണ്ട്, മുതലുള്ള എത്ര ആളുകൾ അതിൽ കയറിയിട്ടുണ്ട്. സുലൈമാൻ നബി അതിൽ കയറിയ ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് അതിൽ കയറിയ ആളാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അതിൽ കയറിയ മുതലാളിമാരാണ്, അതിൽ കയറിയ ആളാണ്. പക്ഷെ മുതലാളി ആയതുകൊണ്ട് കയറൂല. കയറണമെങ്കിൽ നാലിൽ ഒരു കാറ്റഗറിയിൽ കയറണം. അതാണ് ഫാത്തിഹയിലെ അവസാനത്തെ ആയത്ത്. അപ്പൊ ഞാനും നിങ്ങളും മരിച്ചാൽ അന്ന് മുതൽ, ഇപ്പൊ നമ്മൾ മരിച്ചു, മയ്യത്തെടുത്തില്ല, മരിച്ചാൽ തന്നെ കരച്ചിൽ തുടങ്ങുമല്ലോ ആകാശവും ഭൂമിയും. മരിച്ചാൽ തന്നെ ഭൂമിയും ആകാശവും കരയും. എന്തുകൊണ്ട്? ഇവൻ എന്തിൽപ്പെട്ട ആളാണ്? മിനല്ലദീന അൻഅമല്ലാഹു അലൈഹിം. അപ്പൊ കരയും. ഏതുവരെ കരയും? ഇലാ യൗമിൽ ഖിയാമ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഇലാ യൗമിൽ ഖിയാമ ഇവനാ ലിസ്റ്റിൽ കയറും. ഏതിൽ? അൻഅമല്ലാഹു അലൈഹിം. ഫാത്തിഹ സൂറത്ത് നമ്മൾ മരിച്ചാൽ ഫാത്തിഹ സൂറത്തിൽ നമ്മൾ കയറിയോ? ഏതുവരെ കയറും? ഇപ്പം ഫാത്തിഹ സൂറത്തിൽ നമ്മൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞു. അതിൽ സിദ്ദീഖ് അക്ബർ ഉണ്ടോ അല്ലേ? പറയ ചങ്ങായി ഉണ്ട്. കണ്ണിയത്തുണ്ടോ അല്ലേ?
അതുണ്ട്.
നല്ല സ്വാലിയായി മരിച്ചതാണ് എൻ്റെ ഉമ്മയും ബാപ്പയും എനിക്ക് ഓലുണ്ട്. അത്ര തന്നെ, കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക് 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 ചിന്തിക്ക്, വളരെ വളരെ ചിന്തിക്ക് ചിന്തിക്ക്. അള്ളാഹെ പിടിച്ച് ജീവിക്കണ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഓനുണ്ടാവും. അതാരാണ്? ഇജാണോ ഇജുണ്ട്, ഞാനാണോ ഞാനുണ്ട്, ഇല്ല ഇല്ല. മനസ്സിലായില്ലേ? ഫാത്തിഹപ്പെടും. ഫാത്തിന്റെ ഉള്ളിൽ കണ കയറി മയ്യത്തില്ല, മരിച്ചു മരിച്ചു. മനസ്സിലായില്ലേ? ചിന്തിക്കണം, മരിച്ചു. അപ്പോൾ പിന്നെ അവൻ എന്തിൽ കയറി? മിനല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്തവരുടെ ലിസ്റ്റിൽ കയറിയവൻ. സാലിയായാലുള്ള നേട്ടമാണ് ഈ പറഞ്ഞത്. ഇലാ യൗമിൽ ഖിയാമ. അവൻ ഫാത്തിഹയിലുണ്ട്. ഫാത്തിഹയോ? ഫാത്തിഹ സദാസമയം ഇവിടെ ഓതുന്നുണ്ട്. അപ്പോൾ സദാസമയം അവനവിടെ ഓർക്കുന്നുണ്ട്, നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഇപ്പൊ സുബഹിസ്കരിക്കണുണ്ടോ ഇല്ലേ? ഇപ്പോൾ സുബഹിസ്കരിക്കണുണ്ടോ? ഉണ്ട്. ഇപ്പൊ ളുഹർ നിസ്കരിക്കണുണ്ടോ? ഉണ്ട്. ഇപ്പൊ അസർ നിസ്കരിക്കണുണ്ടോ? ഉണ്ട്. തന്നെ. ഇപ്പൊ സുബഹി ബാങ്ക് കൊടുക്കണ നാടുണ്ട്, ഇപ്പൊ ഇശ ബാങ്ക് കൊടുക്കണ നാടുണ്ട്. ഉണ്ടോ അല്ലേ? ഉണ്ട്. ഇപ്പൊ ളുഹർ നിസ്കാരം നടക്കുന്നുണ്ട്, ഇപ്പൊ അസർ നിസ്കാരം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്തോതുന്നുണ്ട്? സിറാത്തല്ലദീന, അതിലൊക്കെ ഇജ്ജുണ്ട്. ഇജ്ജ് മരിച്ചാ കയറി.
ഭാഗ്യം എത്രയാ പഠിച്ചോനെ, മനസ്സിലായില്ലേ കുട്ടികളെ? അള്ളാഹു ആ ഭാഗ്യത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. മനസ്സറിഞ്ഞ് പറയാം, അല്ലാ കയറി കിട്ടാ, കയറി ഒന്ന് കയറി മക്കളെ, ഒന്ന് കയറി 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 കയറി.
حسبي ربي جل الله ما في قلبي غير الله على النبي صلى الله لا إله الله الله.